തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റി ഒമ്പതാം ഡിവിഷനിൽ നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇന്റർലോക്ക് ചെയ്ത് നവീകരിച്ച കൈപ്പുറത്ത് റോഡ് ഉദ്ഘാടനം ചെയ്തു. റോഡ് ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ കെ പി മുഹമ്മദ് കുട്ടി സാഹിബ് നിർവഹിച്ചു. ഡിവിഷൻ കൗൺസിലറും പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ സി പി സുഹ്റാബി അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ സുലൈഖ കാലൊടി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഇക്ബാൽ കല്ലുങ്ങൽ, സോന രതീഷ്, സി പി ഇസ്മായിൽ, കൗൺസിലർമാരായ P K Abdul Azeez, P M Salma, Sameer Valiyat, M Abdurahman Kutty, M N Hussain, V V Abu, M N Noushad, Mustafa Kozhikkal, Ashraf K P, Niyas K P, Kunhimuhammed K P, Ibrahimkutty N K, Shamsu M N, Khalid K P, Mujeeb, Hamza Mukkattil തുടങ്ങിയവർ പങ്കെടുത്തു. C T V news, Tirurangadi.
Aadhaar ഗോൾഡിൽ ഈ പൊന്നോണം പൊന്നിൽ തീർത്തോണം. Kerala Gold and Silver Merchant Association Onam സ്വർണ്ണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ. സ്വർണ്ണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി ആധാർ ഗോൾഡിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് രണ്ടേകാൽ കിലോ സ്വർണം സമ്മാനം. ബമ്പർ സമ്മാനം നൂറ് പവൻ സ്വർണം. ഒന്നാം സമ്മാനം ഇരുപത്തിയഞ്ച് പവൻ, രണ്ടാം സമ്മാനം പത്ത് പവൻ, മൂന്നാം സമ്മാനം അഞ്ച് പവൻ. ഒരു ഗ്രാം വീതം ആയിരത്തി ഒരുന്നൂറ് പേർക്ക്, നൂറ് ഗ്രാം വെള്ളി വീതം നൂറ് പേർക്ക്. ഓണം സ്വർണ്ണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് കരസ്ഥമാക്കാൻ ഇന്ന് തന്നെ ഷോറൂം സന്ദർശിക്കൂ. സമ്മാന കൂപ്പൺ ചോദിച്ചു വാങ്ങൂ. ഒരുപക്ഷെ നിങ്ങളാവും ആ ഭാഗ്യശാലി. ഓണം സ്വർണ്ണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല്, All Kerala Gold and Silver Merchant Association, Aadhaar Gold and Diamonds, Kondotty, Manjeri, Chemmad and Perambra.